തൊടുപുഴ പാറക്കടവ് മഞ്ഞുമാവിലാണ് നാട്ടുകാർ പുലിയെ കണ്ടതായി പറയുന്നത്. കഴിഞ്ഞ ദിവസം ഇവിടെ കുറുക്കനെ അജ്ഞാത ജീവി ആക്രമിച്ചു കൊന്നിരുന്നു. കുറുക്കനെ കൊന്ന ജീവി പുലിയാണെന്ന നിഗമനത്തിലാണ് നാട്ടുകാർ. രണ്ടു ദിവസം മുൻപ് വടക്കുംമുറി കഴകുംപാറ ഭാഗത്ത് നായെ ചത്ത നിലയിൽ കണ്ടതും പുലിയുടെ ആക്രമണമെന്നാണ് സൂചന. വിവരമറിഞ്ഞ് തൊടുപുഴ നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. കരിങ്കുന്നം പഞ്ചായത്തിലെ ഇല്ലിചാരി മേഖലയിൽ പുലിയെ കണ്ടതിനെ തുടർന്ന് ഇതിനെ പിടികൂടാൻ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കൂട് സ്ഥാപിച്ചിരുന്നു. എന്നാൽ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും പുലി കൂട്ടിൽ കുടുങ്ങിയില്ല. കൂട് വെച്ചതിന് ശേഷവും പുലിയെ കണ്ടതായി നാട്ടുകാർ പറയുന്നുണ്ട്. ഈ പ്രദേശത്തോട് ചേർന്ന് കിടക്കുന്ന മഞ്ഞുമാവിലാണ് പുലിയെ കണ്ടതായി പ്രദേശവാസികൾ പറയുന്നത്.
ഞങ്ങൾ ഇവിടെ പ്രാദേശികമായിട്ട് യോഗം ചേർന്നു. ഈ പ്രദേശങ്ങളിലെല്ലാം പുരുഷന്മാർ എല്ലാം കൂടി ഒത്തുചേർന്ന് ഒരു തെരച്ചിൽ നടത്താൻ തീരുമാനിച്ചു. ഇന്നലെ അത് ആരംഭിച്ചിട്ടുണ്ട്. ഈ വിജനമായ കാടുകൾ, ആ കാടുകളെല്ലാം ഓരോ ഉടമസ്ഥന്മാരുടെയാണ്. അവരുമായി ബന്ധപ്പെട്ട് ആ കാട് വെട്ടിപ്പിക്കാനുള്ളൊരു നടപടി നഗരസഭാ തലത്തിൽ തന്നെ ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. അതോടൊപ്പം വനം വകുപ്പ് കുറച്ചുകൂടി ഊർജിതമായി ഈ കാര്യത്തിൽ ഇടപെടണം. ആളുകളുടെ ഭീതി അകറ്റുവാനുള്ള നടപടി സ്വീകരിക്കുവാൻ അവർക്ക് ഉത്തരവാദിത്വമുണ്ട്. തൊട്ടടുത്ത് ഇല്ലിചാരിയിൽ പുലിയുടെ സാന്നിധ്യം നേരിട്ട് കണ്ടതാണ്. അവർ വെച്ച ക്യാമറയിൽ തന്നെ പതിഞ്ഞതാണ്. അതിലും സൗകര്യപ്രദമായ പ്രദേശമാണ് പുലിക്ക് ഇവിടെ വസിക്കാനായിട്ട്. അതെല്ലാം അറിഞ്ഞ് പ്രത്യേകം സ്ക്വാഡിനെ രൂപീകരിച്ച് ഈ പ്രദേശത്ത് തെരച്ചിൽ നടത്തുകയും കൂട് സ്ഥാപിക്കുകയും ക്യാമറ സ്ഥാപിക്കുകയും ചെയ്യണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
പുലിയെ കണ്ടതായി പറയുന്ന സ്ഥലത്ത് ക്യാമറ സ്ഥാപിക്കണമെന്ന് നഗരസഭാ അധ്യക്ഷൻ വനം വകുപ്പ് അധികൃതരോട് ആവശ്യപ്പെട്ടു. പുലിയെ കണ്ടതോടുകൂടി ഭീതിയിലായിരിക്കുകയാണ് പ്രദേശവാസികൾ. അതേസമയം കരിങ്കുന്നം ഇല്ലിചാരി മേഖലയിൽ ഭീതി പരത്തുന്ന പുലി ഇപ്പോഴും കാണാമറയത്താണ്. നിലവിൽ വനം വകുപ്പ് പ്രദേശത്ത് മറ്റൊരു കൂടുകൂടി സ്ഥാപിച്ചു. Zee Malayalam news, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.